മരണാനന്തരം സുകുമാർ അഴീക്കോടിന് അർഹതപ്പെട്ട ആദരം നൽകാൻ സർക്കാർ തയ്യാറായില്ലെന്ന ആക്ഷേപങ്ങൾക്കിടെയാണ് അദ്ദേഹത്തിന്റെ സ്മൃതിമണ്ഡപം ഒരുങ്ങിയത്. സുകുമാർ അഴീക്കോട് സാംസ്കാരിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ. പതിമൂന്ന് ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിയാണ് പയ്യാമ്പലത്ത് സ്മൃതിമണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ നൽകിയിട്ടില്ല. azheekode മാഷിന്റെ അന്ത്യവിശ്രമസ്ഥാനം മാസങ്ങളായി അനാഥമായി കിടന്നിട്ടും ആരും തിരിഞ്ഞു നോക്കാതായപ്പോഴാണ് സാംസ്കാരിക കേന്ദ്രം പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയത്.
അതുകൊണ്ട് azheekode മാഷ് കുറിച്ച് നാളെ പഠിക്കാൻ പോകുന്ന ഒരാൾ ഒരു തീർത്ഥയാത്ര പോലെ പയ്യാമ്പലത്ത് എത്തും. ഒരുപാട് വിദ്യാർത്ഥികളും സാഹിത്യ പ്രവർത്തകരും ഇവിടെ എത്തുമെന്നാണ് ഞങ്ങൾ ലക്ഷീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ azheekode മറ്റ് പല സ്മൃതി മണ്ഡപങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു മാനം ഇതിനുണ്ടാകുമെന്നാണ് ഞങ്ങൾ പിന്നെ ലക്ഷീകരിക്കുന്നത്.
പ്രശസ്ത ആർക്കിടെക്ട് മധുകുമാറാണ് സ്മൃതിമണ്ഡപം രൂപകൽപ്പന ചെയ്തത്. രണ്ടു മാസങ്ങൾ കൊണ്ട് പൂർത്തിയായ സ്മാരകം ഓർമ്മദിനത്തിൽ നാടിന് സമർപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. മേൽക്കൂരയില്ലാതെ നാലു തൂണുകളുടെ മധ്യത്തിൽ പ്രഭാഷണപീഠത്തിൽ തുറന്നുവെച്ച പുസ്തകം ഇതാണ് ഇനി സുകുമാർ അഴീക്കോട് എന്ന സാംസ്കാരിക നായകനെ പ്രതിനിധാനം ചെയ്യുക. Indiavision, Kannur.